ഇത് പെരിയാറ്, ഇത് വേമ്പനാട്ട് കായൽ, രണ്ട് കായലിന്റെ സംഗമ സ്ഥലമാണ്. ഓക്കെ, ഇത് വേമ്പനാട്ട് കായൽ, ഇത് പെരിയാർ, രണ്ട് കായലിന്റെ സംഗമം. ചേട്ടാ എല്ലാവർക്കും ഇരുന്നോ?
ബഹ്റൈൻ.
സ്ഥലങ്ങൾ പറഞ്ഞുതരാം.
മൈക്കൊന്നും ഉണ്ടാവില്ല.
ആ കിടക്കുന്ന ഒരു വെള്ളക്കപ്പൽ കേട്ടോ, നീലവരേണ്ട ചെറിയ കപ്പല്, അത് പാസഞ്ചറാണ്, ലക്ഷദ്വീപിൽ പോകുന്ന ഷിപ്പാണ്. അത് കവരത്തി ആയിരിക്കും അല്ലെ? എം ബി മിനിക്കോയി. മൂന്ന് കപ്പലുണ്ട് ഓൾറെഡി. എം ബി മിനിക്കോയി, കവരത്തി, പിന്നെ രണ്ട് കപ്പലും കൂടി വരണ്ട്. അപ്പൊ അത് ആഴ്ചയിൽ രണ്ട് ഷിപ്പ് വെച്ച് കൊടുക്കണം. ഒരാൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപ ടിക്കറ്റാണ്. ആ ടിക്കറ്റിൽ നമുക്ക് യാ- ഒരാൾക്ക് നമുക്ക് ആ ടിക്കറ്റിൽ യാത്ര ചെയ്യണമെങ്കിൽ അവിടെ സ്പോൺസർ വേണം. സ്പോൺസർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ടിക്കറ്റിൽ യാത്ര ചെയ്യാൻ പറ്റും. ട്വന്റി ഫോർ അവേഴ്സ്. അല്ലെങ്കിൽ ടൂർ പാക്കേജ് ഉണ്ട്. ടൂർ പാക്കേജ് എന്ന് പറയുമ്പോഴേക്ക് ഒരാൾക്ക് പതിനഞ്ച് രൂപ, പതിനാറ് രൂപ, ഇരുപത് രൂപ ഒക്കെ വരും. അത് മൂന്ന് ദിവസം ട്രിപ്പോ നാല് ദിവസം ട്രിപ്പോ അങ്ങോട്ട് ടൂർ പാക്കേജ്. അത് ഓൺലൈനിലുണ്ട്. ഓൺലൈനിൽ അടിച്ചാൽ അതിന്റെ ഡീറ്റെയിൽസ് വരും. അതേപോലെ തന്നെ അതാണ് വില്ലിംഗ്ടൺ ഐലൻഡ്. കേട്ടില്ല വില്ലിംഗ്ടൺ ഐലൻഡ്സ്? നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഓരോരോ ഐലൻഡ് ഉള്ളൂ മനുഷ്യനിർമ്മിതമായിട്ട്. അത് ഈ കാണുന്നതാണ്. ആറ് കിലോമീറ്റർ ചുറ്റളവാണ്. പകുതി ഇന്ത്യൻ നേവി, പകുതി കൊച്ചിൻ ഹാർബറാണ്. നമ്മുടെ ആദ്യത്തെ ഹാർബറിലാണ് വെള്ളക്കപ്പൽ കിടക്കുന്നത്, നീലക്കപ്പൽ കിടക്കുന്നത്. ആദ്യത്തെ ഹാർബർ രാജീവ് ഗാന്ധി കണ്ടെയ്നർ ടെർമിനൽ. അത് വല്ലാർപാടം വന്നു കഴിഞ്ഞപ്പോ കണ്ടെയ്നർ അല്ല, വല്ലാർപാടത്തേക്ക് മാറ്റിയിട്ട് പാസഞ്ചർ ഷിപ്പ് മാത്രം അവിടെ അടുപ്പിക്കും. ഇത് സിഗ്നൽ ലൈറ്റാണ് ഈ കിടക്കുന്നത്. ദേശീയ ജലപാതയുടെ സിഗ്നലാണ് ഈ കാണുന്നത്. ഈ പച്ചയും ചുമപ്പും കിടക്കണ്ട. ഇതിന്റെ രണ്ടിന്റെ നടുക്കായിട്ട് നാല്പത്തഞ്ചടി താഴ്ചയുണ്ട്. ഇതേപോലത്തെ ആ ഹെവി വാഹനങ്ങൾ പോകുന്നത് ഈ കണ്ട റോറോ സർവീസ് ഒക്കെ പോകുന്നത്, ലോറി കയറ്റി പോകുന്ന വാഹനങ്ങൾ പോകുന്നതാണ്. ഇത് വടക്കോട്ട് കോട്ടക്കൽ കോവിലകം, തെക്കോട്ട് കൊല്ലം വള്ളിക്കാവ് ഒരു ദേശീയ ജലപാത ഒരുക്കിയിട്ടുണ്ട്. അടിയിൽ മങ്കൂട് അടിച്ചിട്ടിരിക്കുന്നു, ഒഴുകി എങ്ങും പോകില്ല, അവിടെ തന്നെ കിടക്കും. പിന്നെ അതേപോലെ തന്നെ ഒരു പാലം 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 വെള്ള പൈപ്പ് ലൈനൊക്കെ പോകുന്ന ഇവിടുന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് കൊച്ചിൻ റിഫൈനറി. പൈപ്പ് ലൈൻ ഭൂമിക്കടി കൂടെ കമ്പനിയിലേക്ക് പോയിരിക്കുകയാണ്. ക്രൂഡ് ഓയിൽ ഷിപ്പിനകത്ത് വന്നിട്ട് ഇവിടുന്ന് പമ്പ് ചെയ്ത് കൊടുക്കും. അത് ആ കമ്പനി പോയി കയറി ഡീസൽ, പെട്രോളും, മണ്ണെണ്ണ, ടാറ് ക്ലീൻ ചെയ്ത് കൊടുക്കും. അങ്ങനെ മൂന്ന് ബർത്താണ്. ഫസ്റ്റ് ബർത്താണ് ഈ കാണുന്ന. കപ്പലില്ല, കപ്പൽ വന്നാണ്. അപ്പൊ അതാണ് അറേബ്യൻ സീ എൻട്രൻസ് ആണ്. കടലും കായലും കൂടി സംഗമിക്കുന്ന സ്ഥലമാണ്. ഞങ്ങള് കടലിലേക്ക് നമുക്ക് പോകില്ല, പിന്നെ തിരിച്ചു വരുന്നത് ബോട്ട് ചെയ്യാൻ വേണ്ടി കടലിലേക്ക് പോകാനായിട്ട് പോയി. ഞങ്ങൾ ഇത് കായൽ ബോട്ടാണ്, കടലിലേക്ക് ഒരുമിച്ച് പോരാത്തതിന് ഇന്ന് ഈ കാലാവസ്ഥ പ്രശ്നം കൂടിയുണ്ട്. മൂലമർദ്ദം കൊണ്ടുവരാൻ അത് ഇടക്കിടക്ക് മഴ വന്നു. അതുപോലെ അവിടെ കിടക്കുന്ന വെള്ളക്കപ്പല്ലേ, അവിടെ ഒരു കായൽ വരുന്നുണ്ട്. കൈതപ്പുഴ കായൽ കേട്ടില്ല? കൈതപ്പുഴ, കൈതപ്പുഴ കായൽ കേട്ടില്ലേ? കൈതപ്പുഴ കായൽ, കൈത കൈതപ്പുഴ കായൽ അത് പറഞ്ഞ അവിടെ വരുന്നത്. അങ്ങനെ മൂന്ന് കായലാണ് പോയി ഇങ്ങോട്ട് കടലിലേക്ക് തരും. ശരിക്കും പറഞ്ഞാൽ ആറ് കായൽ വരുന്നുണ്ട്. പുന്നമട കായൽ, മീനച്ചിലാറ്, പമ്പയാറ്, അച്ചൻകോവിലാറ്.
ത്രിവേണി സംഗമമാണ്.
ത്രിവേണി എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. ആ മൂന്ന് കായലിന്റെ സംഗമം. അപ്പൊ ഇതാണ് വല്ലാർപാടം. നമ്മൾ അതിനടുത്ത് പോകും. വല്ലാർപാടം ടെർമിനൽ രണ്ട് കപ്പലുണ്ട്, കണ്ടെയ്നറാണ്.
വല്ലാർപാടം. നമ്മളിപ്പോ ഫസ്റ്റ് കാണാൻ പോകുന്ന ബോൾഗാട്ടി പാലസ് ആണ്. K T D C three star hotel, V V I P functions, film shooting area. ഇരുന്നൂറ്റി എൺപത് വർഷം പഴക്കമുണ്ട് പാലസിന്. ഡച്ചുകാരാണ് ഈ പാലസ് കെട്ടിയിരിക്കുന്നത്. ഇപ്പൊ കൺട്രോൾ ചെയ്യുന്നത് K T D C ആണ്. കെ ടി ഡി സി കൺട്രോളാണ് ബോൾഗാട്ടി പാലസ്. വെള്ളി നക്ഷത്രം, my boss, Bolgatty Pattanapravesham, Madhuraraja, Velayudham, അങ്ങനെ നിരവധി സിനിമ ഷൂട്ട് ലൊക്കേഷൻ കൂടിയാണ്. കുറച്ച് മുമ്പോട്ട് കാണുമ്പോൾ പാലസ് കാണാം.
ആര്
ചെറുതാ. ആ, ലക്ഷദ്വീപ് ലക്ഷദ്വീപ് ലോക്കൽ ടിക്കറ്റ് ആയിരത്തി എഴുന്നൂറ് രൂപ. അത് നമുക്ക് അത് ട്വന്റി ഫോർ ഹവേഴ്സ്. അത് നമുക്ക് അവിടെ സ്പോൺസർ വേണം. സ്പോൺസർ വേണം. സ്പോൺസർ ആണെങ്കിൽ ടിക്കറ്റ് അല്ലെങ്കിൽ ടൂർ പാക്കേജ് ഇരുപത് രൂപ, പതിനഞ്ച് രൂപ ഒരാൾക്ക്. പുറപ്പെടുമ്പോ നമുക്ക് കയറാം, ടിക്കറ്റ് എടുത്ത് കയറാം.
ഞാൻ പേടിയാന്നല്ല.
ഞാൻ
പഴമുണ്ട്.
ഒരു മണിക്കൂർ.
പിഴിഞ്ഞല്ലേ? അങ്ങനെ തിരുവനന്തപുരം.
ആ.
ആദ്യം ഇവിടെ അല്ല മീന് മോനെ പൊറുതിലാണല്ലോ.
പോയാ?
പിഴിഞ്ഞോ?